السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وأصحابه الفائزين. أما بعد، وما توفيقي إلا بالله عليه توكلت وإليه أنيب. بسم الله الرحمن الرحيم. لا خير في كثير من نجواهم إلا من أمر بصدقة أو معروف أو إصلاح بين الناس إلى آخر الآية. صدق الله مولانا الكريم. ബഹുമാനാദരവുള്ള ഈ മഹത്തായ സംഗമം ഉദ്ഘാടനം ചെയ്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിഷേധനായ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു, ഇവിടെ അധ്യക്ഷ അനുഗ്രഹിക്കുന്ന പ്രിയങ്കരനായ ആദർശ സാർ, മുഖ്യഭാഷണം നടത്തുന്ന സമസ്തയുടെ അഭിനന്ദനായ ട്രഷറർ കോയോട് ഉസ്താദ് അവർകൾ, സ്വാഗതഭാഷണം നടത്തിയ ഇസ്മായിൽ ഹാജി മാന്നാർ, സയ്യിദ് അബ്ദുൽ കോയ തങ്ങൾ, ഹംസാജി മൂന്നിയൂർ, മോയിൻകുട്ടി മാസ്റ്റർ അടക്കമുള്ള സമസ്തയുടെയും പ്രവാസി സംഘം സെല്ലിൻ്റെയും ഒക്കെ അഭിനന്ദനായ നേതാക്കന്മാർ, ഇവിടെ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക മഹാസംഗമം നടക്കാനിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിക്കൊണ്ട് സമസ്തയുടെ പോഷക ഘടകങ്ങളൊക്കെയും പ്രവർത്തന സജ്ജമാകുക. പല മേഖലകളിലാണ് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദർശ മേഖലകളിലുണ്ട്, ഇതുപോലെ ചാരിറ്റി മേഖലകളിലുണ്ട്. അത് സംഘടനയുടെ എല്ലാ കെട്ടുറപ്പുകളും നിലനിർത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൻ്റെ ഭാഗമായി പ്രവാസി സെല്ല് ഇന്നിവിടെ നടത്തുന്ന ഈ ഒരു ചാരിറ്റി പ്രവർത്തനം പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമാണ്. ഇന്നിവിടെ ഒരുമിച്ച് കൂടിയ പ്രവാസികളിൽ പലരും സജീവമായി നമ്മുടെ വിദേശങ്ങളിൽ പ്രവർത്തന സജ്ജരായി പ്രവർത്തകരായിട്ടുള്ള ആളുകളാണ്. അവരുടെ നല്ലൊരു ശതമാനം, നല്ലൊരു ഭാഗം, നല്ലൊരു സമയം അവരുടെ പ്രവാസ ജീവിതത്തിൽ സമസ്തക്ക് വേണ്ടിയും സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയും പ്രവർത്തിച്ചവരും സമയം നിയോഗിച്ചവരും അവർ നാട്ടിലെത്തിയതിൽ പിറയും അവരുടെ പ്രവർത്തനം എന്നുള്ളത് ഈ മഹത്തായ സംഘടനയോടൊപ്പം നിന്നുകൊണ്ട് ഇതിനാവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തകരായി പ്രവർത്തിക്കുന്നു. നമ്മൾ മനസ്സിലാക്കുകയാണ്, നമ്മളെക്കാളേറെ ഈ സുന്നത്ത് ജമാഅത്തും സമസ്തയോടും ഏറെ കൂറ് പുലർത്തുകയും ഇതിനു വേണ്ടി നല്ലൊരു സമയം ചെലവഴിക്കുകയും ചെയ്തിട്ടുള്ള നമ്മുടെ ഈ സുഹൃത്തുക്കൾ അവർ തന്നെയാണ്. അവരിൽ അവശത അനുഭവിക്കുന്നവരുണ്ട്, സാമ്പത്തികമായി മുന്നിട്ടെടുക്കുന്നവരുണ്ട്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പലർക്കും ഇതുപോലുള്ളൊരു സഹായം ചെയ്ത് അവരുടെ ജീവിതത്തിൽ പ്രയാസമില്ലാത്ത രീതിയിൽ അവർക്കൊരു അനുഗ്രഹമായിക്കൊണ്ട് നല്ലൊരു പ്രവർത്തനത്തിന് വേണ്ടി കാഴ്ചവെച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് നൽകിയ ആളുകൾക്കും ഇതിനുവേണ്ടി പിന്നിൽ പ്രവർത്തിച്ചവർക്കും ഇതിനു കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. മുഖ്യ ഭാഷ ഇവിടെ നടക്കാനുണ്ട്, ഞാൻ സുദീർഘമായി സംസാരിക്കുകയല്ല. ഈ ഇതുപോലുള്ള സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അതിനെ ഒത്താശ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ബാധ്യത. അള്ളാഹു ഇവർക്കൊക്കെ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.